Welcome back to our new vlog. അപ്പൊ ഇന്ന് ഞങ്ങൾ വാദിക്കബീറിലേക്ക് പോവാണ് കേട്ടോ. ഗിരീഷങ്ങളുടെ വീട്ടിലോട്ട് പോവാണ്, റൂമിലോട്ട് പോവാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞങ്ങളൊരു മാർക്കറ്റിലും കൂടി ഒരു കേറുന്നുണ്ട്. അപ്പൊ ഇതെന്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. അതിന്റെ ഞാൻ കാണിച്ചു തരാം ഫുൾ ലുക്ക്. ഇതാണ് ഗൈസ് എന്റെ ഡ്രസ്സ്. നല്ല രസമുണ്ട്, ഗാലക്സി തീമിലാണ്. അപ്പൊ ഗൈസ് അവിടെ പാറു അമ്മയും കൂടി പോകുന്നുണ്ട്. അച്ഛനും ഉണ്ട് കേട്ടോ. അച്ഛൻ തുണി കൊടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. വെയില് മുഖത്തോട്ട് അടിക്കുന്ന വെയിലാണ്. ഫ്ലൈ ഓവറിലോട്ട് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഗൈസ് ഞങ്ങളാണെങ്കിൽ ഫ്ലൈ ഓവർ കയറാൻ പോവാണേ.
അങ്ങനെ ഗൈസ് അയ പ്രാവുകളൊക്കെ നിന്നതിന്റെ അപ്പുറത്ത് തന്നെ നമ്മുടെ ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ആ അപ്പോൾ അതിന് ഉള്ളിൽ കയറി എ സിയുടെ ബസ് സ്റ്റോപ്പാണ്. അതിനുള്ളിൽ നമ്മളവിടെ ഒരു സ്വിച്ച് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിങ്ങനെ തുറക്കും, എന്നിട്ട് അത് തനി ഇങ്ങനെ അടയും. നമുക്ക് ഓപ്പൺ ചെയ്യാനും ഉള്ളിൽ നിന്ന് ഓപ്പൺ ചെയ്യാനും പറ്റും, പുറത്തുനിന്ന് ഓപ്പൺ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പം ഇത് എ സി ആണ് കേട്ടോ, ഭയങ്കര എ സി ആണ്, നല്ല എ സി ആണ്. നമ്മുടെ ചൂടത്ത് നമ്മൾ ഇവിടെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം, ബസ് കയറാനൊക്കെ. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ കയറിയിരിക്കുകയാണ്, ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ബസ് വരുന്നത് നോക്കിക്കൊണ്ട് ഞങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഗിരീഷങ്ങളുടെ അടുത്തേക്കാണ് പോകുന്നത്. പക്ഷേ ഞങ്ങൾ ബസ്സിന്റെ യാത്ര ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇതിന്റെ സൈഡിലാണെങ്കിൽ ഒരു പ്രാവ് വന്നിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനും അമ്മയും പാറും എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ബസ് കിട്ടി. അതിനുള്ളിലോട്ട് കയറുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല, ഞങ്ങളവിടെ വന്ന് ഇരുന്നിട്ടുള്ളതാണ് എടുത്തേക്കുന്നത്. ഞാനും അമ്മയും പാറും അച്ഛനും എല്ലാവരും കയറിയിരുന്നു. ഞങ്ങൾ ഫ്രണ്ട് സീറ്റിൽ തന്നെയാണ് കേട്ടോ ഇരുന്നത്. പിന്നെ പ്രാവുകളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ നമ്മുടെ ബസ് ഓടിക്കുന്ന ഒരു ഒമാനിയങ്കിളായിരുന്നു കേട്ടോ.
അപ്പോൾ ഒമാനികളുടെ ബാക്കിലാണ് അവരിരുന്നത്, ഞങ്ങൾ ഫ്രണ്ടിലായിരുന്നു ഇരുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ ഇപ്പം നമുക്ക് ക്ലിയറായിട്ട് കാണാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ വണ്ടി എടുത്തു, സോറി ബസ് എടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പിൻ്റെ ഫുൾ ഫുൾ വ്യൂ എന്ന് പറഞ്ഞാൽ പുറത്തു നിന്ന് നോക്കുമ്പോൾ ഉള്ളത്. അപ്പോൾ ബസ് സ്റ്റാർട്ട് ചെയ്തു, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കുറേ ബിൽഡിംഗ് ഒക്കെ കാണുന്നുണ്ട്. വെളിയിലോട്ട് നോക്കിയാൽ നല്ലൊരു കാഴ്ചകൾ തന്നെയാണ്. നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് മരങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന കാണാം. പിന്നെ ഇത് ജി എം സി അച്ഛൻ്റെ കമ്പനിയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അച്ഛൻ ജോലി ചെയ്യുന്ന ഇവിടെയാണ്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. ഇപ്പോൾ എല്ലാം കണ്ടു. പിന്നെ ഞാൻ ബി എം ഡബ്ല്യുവിൻ്റെ ഷോറൂമൊക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ആ ഭാഗമൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞു തരാം എവിടെയാണെന്നൊക്കെ. അപ്പോൾ ഞാനാണെങ്കിൽ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ എ സി ആണ്, ബസ്സിൽ ഫുൾ എ സി ആണ്. അതുകൊണ്ട് ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മരങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു. ഈ ബസ് എന്ന് പറഞ്ഞാൽ റൂബിയിലേക്കുള്ള ബസ്സാണ്. എന്നിട്ട് നമ്മൾ അടുത്ത ബസ്സിൽ കയറണം. അടുത്തതാണ് വാദി കബീറിലേക്കുള്ള ബസ്സിലേക്ക് കയറണം. അപ്പം രണ്ട് ബസ്സിലാണ് നമ്മൾ കയറുന്നത്. അപ്പം ഞാൻ എനിക്ക് എനിക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, ഭയങ്കര തണുക്കുന്നു, വെയിലും എന്തൊക്കെയൊക്കെ. പിന്നെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമാണ്. കാരണം വലിയ വിൻഡോയാണ്. പിന്നെ വിൻഡോ ഒന്നും തുറക്കാൻ പറ്റത്തില്ല, വിൻഡോ തുറന്നല്ല, അടച്ചിട്ടേക്കുന്നത് തന്നെയാണ്. പിന്നെ നമ്മുടെ വലിയ വിൻഡോ എന്ന് പറഞ്ഞാൽ വലിയൊരു വിൻഡോ തന്നെയാണ്. പിന്നെ നമ്മുടെ എ സി ആയതുകൊണ്ടാണ് തണുക്കുന്നതും. പിന്നെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഐക്യയുടെയൊക്കെ സൈഡിലേക്കാണ് പോകുന്നത്. പിന്നെ അപ്പുറത്തെ ഒക്കെ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊന്നും എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ചുമ്മാ കാണിച്ചതാണ്. ഇപ്പം ഇത് ഐക്യയാണ്. ഐക്യയുടെ അപ്പുറത്ത് ലുലു മാളും ഉണ്ട് കേട്ടോ. ആ ഐക്യ ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചതാണ് കേട്ടോ. ഐക്യയും അപ്പുറത്ത് കുറേ ആളുകൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഐക്യയിലേക്ക്. പിന്നെ അതൊക്കെ കാണാൻ പറ്റും. പിന്നെ ഏറ്റവും നല്ല രസം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വണ്ടികളൊക്കെ പോകുന്നത്, ഈ സൈഡിലൊക്കെ ഇങ്ങനെ മരങ്ങളൊക്കെ നിൽക്കുന്നതാണ് അടിപൊളിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട അതൊക്കെയാണ്. ഇവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ഇങ്ങനെ മരങ്ങളും ഒക്കെ. ഇപ്പം ഇതാ ഇവിടെ നമ്മുടെ ലുലു മോള്, അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് ലുലു മോള്. ലുലുവിൽ കുറേ ആളുകളുണ്ടായിരുന്നു, തിരക്കുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നല്ല രാവിലെ തന്നെ മൂണൊക്കെ ഇരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ പോവാണ്. എനിക്ക് ഷൂട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും ഒത്തിരി ഇഷ്ടം ഇങ്ങനെ കാണുന്നതാണ് കേട്ടോ. ബസ്സിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഷൂട്ട് ചെയ്യാനൊക്കെ കുറേ ഞാൻ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. കാരണം നമ്മൾ അത് ആ ഒരു ഇതിലൊക്കെ ഇരിക്കുമ്പോൾ അങ്ങ് ഷൂട്ട് ചെയ്യാനങ്ങ് മറന്നു പോകും കേട്ടോ. അപ്പം ഞാനിപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കും വേറെ എന്തുവാണെന്നൊന്നും ഇല്ലല്ലോ എന്ന് കരുതരുത്. ദേ ഇത് കണ്ടോ, ഒരു വലിയൊരു വൈറ്റ് വര. അതെന്ന് പറഞ്ഞാൽ ഈ ഒമാനിലെ ഏറ്റവും വലിയ കൊടിമരമാണ് കേട്ടോ. ഏറ്റവും വലിയ കൊടിമരമാണ് ഇത്. അപ്പോൾ എന്നിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഞാൻ കുറച്ച് ഞാൻ കുറേ വട്ടമായി കൊടിമരം കണ്ടിട്ട്, കുറേ വട്ടം കണ്ടിട്ടുണ്ട്.
പിന്നെ ഇത് കണ്ടോ, ഇങ്ങനെ വളഞ്ഞും വളഞ്ഞൊക്കെയാണ് റോഡൊക്കെ. അതൊക്കെ ഞാൻ എടുക്കുവാണ്, പക്ഷെ ഞാൻ ഇച്ചിരി സ്പീഡാക്കിയതാണ് കേട്ടോ. കുറച്ച് സ്പീഡ് ഇരിക്കട്ടെ എന്ന് കരുതി. ഇവിടെ മലയൊക്കെ ഉണ്ട് കണ്ടോ. നമുക്ക് ഒമാനിൽ നോക്കിയാൽ എവിടെ നോക്കിയാലും മല കാണാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത ക്രോസ് കിട്ടി, അതാണ് ഞാൻ എടുത്തത്. അപ്പോൾ അടുത്തത് ക്രോസ് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയപ്പോഴാണ് ബി എം ഡബ്ല്യുവിൻ്റെ ഷോറൂം കണ്ടത്. അപ്പോൾ ഇതാണ് ബി എം ഡബ്ല്യു ഡബ്ല്യുവിൻ്റെ ഷോറൂം എന്ന് അച്ഛൻ പറഞ്ഞു. ബി എം ഡബ്ല്യു എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഷോറൂം, അവിടെ നിർത്തിയായിരുന്നു.
ബി എം ഡബ്ല്യു എന്തേ?
അപ്പം ഞാൻ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ.
എന്തേ ബി എം ഡബ്ല്യു എന്തേ? ബി എം ഡബ്ല്യു എന്തേ?
അവിടെ സൈഡിൽ ആ കൊടിയുടെ അവിടെ എഴുതിയിട്ടുണ്ട്, ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് ഇതിനകത്ത് കണ്ടോ. അതിനകത്ത് ബി എം ഡബ്ല്യു എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു കണ്ടോ, ബി എം ഡബ്ല്യു. ഓക്കെ, അത് കൊണ്ടാണ് എനിക്ക് മനസ്സിലായത് ബി എം ഡബ്ല്യുവിൻ്റെ ഷോറൂമാണ് നിങ്ങൾ കാണിച്ചതാണ് അവിടെയാണെന്ന്. പിന്നെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഏ?
അപ്പോൾ വീണ്ടും കുറേ കുറേ മലകൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
എന്തോ വെച്ചത്
പിന്നെ നമ്മൾ അടുത്തതിൻ്റെ ഷോറൂം കണ്ടു, ബെൻസിൻ്റെ ആണെന്ന് തോന്നുന്നു.
ഇവിടൊക്കെയാണോ ഈ ബെൻസും കാറൊക്കെ പണിയുന്നത്?
ബെൻസിൻ്റെ നമ്മൾ ഷോറൂം കണ്ടു കേട്ടോ. ബെൻസ് എന്ന് എഴുതിയേക്കുന്നൊന്നും അത്രയും ക്ലിയർ അല്ല കേട്ടോ.
അതാണോ ബെൻസ്? ആ, അതിന്റെ ചിഹ്നം അവിടെ.
നമ്മുടെ ഈ സൈഡിലാണ്, ദേ ഈ ഒരു സൈഡിൽ കണ്ട കുറച്ച് ദേ ഇതാണ് ഷോറൂം എന്ന് പറഞ്ഞത് ബെൻസിൻ്റെ. ബെൻസ് അച്ഛനാണ് പറഞ്ഞത് കേട്ടോ, എനിക്കറിയില്ല അതിനെപ്പറ്റി. പിന്നെ നമ്മൾ കുറേ മലയും ഇത് ഇതെന്ന് തന്നെ പോലീസിൻ്റെ എന്തൊക്കെയോ ആണ് കേട്ടോ.
അയ്യോ,
പിന്നെ ഈ ഒരു പള്ളി കണ്ടോ, നല്ല രസമില്ലേ ആ ഒരു ഭംഗി കാണാൻ. ആ ഗോൾഡും ബ്ലാക്കും പിന്നെ ഒരു സ്കിൻ കളറിലൊക്കെ വന്നിട്ട് അടിപൊളിയല്ലേ. എനിക്കത് ഇഷ്ടപ്പെട്ടു. ആ പള്ളി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല കളർഫുൾ നല്ല പള്ളി, ഭയങ്കര കളറായിട്ടൊക്കെ ഉള്ളത്, ഗോൾഡ് കളറിലൊക്കെ വന്നിട്ട് ലൈറ്റൊക്കെ ഉണ്ട് അവിടെയൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബസ് സ്റ്റാൻഡിൽ സോറി ബസ് സ്റ്റാൻഡ് എന്ന് നാട്ടിൽ പറയുമല്ലോ, അപ്പോൾ അവിടെ കൊണ്ടുപോയി ബസ് നിർത്തി നമ്മൾ അടുത്ത ബസ് കയറുന്നത്. അപ്പോൾ അവിടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആളുകൾ ഇങ്ങനെ കയറുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, മറ്റേ എന്താ പ്രോൺസ് മാതിരി എന്തോ ഇരിക്കുന്ന ശിൽ ശില്പം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. പിന്നെ പിന്നെ സൂര്യനൊക്കെ ഉണ്ട്, നല്ല വലിയ സൂര്യനൊക്കെ ഉണ്ട്. നമ്മൾ രാവിലെയോ അല്ല സോറി വൈകിട്ടൊക്കെയാണെന്ന് തോന്നുന്നു ഇറങ്ങിയത്, വൈകിട്ടൊക്കെയാണ്.
അത് കഴിക്കാൻ പറ്റുമോ? മധുരമാ?
പിന്നെ ഈ ഒരു മരം കണ്ടോ, ഈ മരത്തിൽ നിന്ന് ഒരു കാ കിട്ടും, അത് നമുക്ക് കഴിക്കാം കേട്ടോ. ഒരു ചെറിയ ആപ്പിൾ പോലത്തെ കുഞ്ഞു ചെറിയൊക്കെ അല്ലേ, അതുപോലത്തെ ഒരു ഒരു പഴം പോലത്തെ ഒരു ഫ്രൂട്ടാണ് കിട്ടുക. അത് നമുക്ക് കഴിക്കാൻ പറ്റും. അത് നല്ല ടേസ്റ്റാണ്, മധുരമൊക്കെ ഉള്ള ഒരു ഫ്രൂട്ടാണത്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് കുറേ കടകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. എന്താണ് ഒരു സ്ട്രീറ്റ് പോലെ കുറേ കുറേ കടകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഗൈസ്, ഇതാണ് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഇതിൽ കുറേ ആളുകൾ അവിടെ ഇരിപ്പുണ്ട്. ഓരോ ബസ് അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് നിർത്തും. അപ്പോൾ ഇപ്പുറത്തുനിന്നും കയറും ഓരോരുത്തർ. അപ്പോൾ അവിടെ ഇരിക്കാനുള്ളൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ബസ്സൊക്കെ ഞങ്ങൾ കൊണ്ടിടുകയാണ്. അപ്പോൾ ബസ് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകണം, അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
അപ്പോൾ അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും ഇറങ്ങി. അപ്പം ഞങ്ങൾ ടിക്കറ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ടിക്കറ്റ്. ഞങ്ങൾ നാല് പേരുടെയും ടിക്കറ്റാണ് ഈ ബസ്സിൽ നിന്ന് എടുത്തത്.
അച്ഛന്റെ കൂടെ ഇറങ്ങാം.
പിന്നെ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത ബസ്സിൽ കയറാൻ വേണ്ടി. അടുത്ത ബസ്സിൽ കയറിയാണ് നമ്മൾ വാദി കബീറിലേക്ക് പോകുന്നത്. അപ്പം ഇത് റൂബിയിലേക്കുള്ളതായിരുന്നു കേട്ടോ. വാദി കബീറിലേക്കുള്ള ബസ്സിലേക്ക് നമ്മൾ പോവാണ്.
അവിടെ കേറിയിട്ട് അവിടെ നെസ്റ്റോയിലും കേറി തിരിച്ചിറങ്ങിയാൽ മതിയോ?
ഇതാണ് കേട്ടോ വാദി കബീറിലേക്ക് ബസ്. അപ്പോൾ അത് ഞാൻ എടുത്തതാണ് കേട്ടോ. നമ്പർ ടു എന്നൊക്കെ എഴുതിയിട്ട് വാദി കബീർ എന്നൊക്കെ എഴുതി ഞങ്ങളങ്ങനെ കയറുകയാണ്. നേരത്തെ എടുക്കാൻ പറ്റിയില്ലല്ലോ എൻട്രി. അപ്പോൾ ഞങ്ങൾ ഈ ബസ്സിൽ കയറി. ഇതാണ് ആൾ മറ്റേ നമ്മുടെ നമ്മുടെ ഡ്രൈവർ ഇരിക്കുന്ന സീറ്റ്.
ടിക്കറ്റ് എടുക്കണ്ടേ?
പിന്നെ നമ്മളിവിടെ വന്ന് ഇരുന്നു. ഞാനും അമ്മയും പാറും ഇരുന്നു. അച്ഛൻ എന്തോത്തിന് വെള്ളം മേടിക്കാനാണ് പോയതാണ് കേട്ടോ. പിന്നെ ഇവിടെ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ പാറുമൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് ഇതാണ് എൻ്റെ അച്ഛനും എല്ലാം വന്നിരുന്നു. ഞാൻ ഈ വിൻഡോ സീറ്റ് ഇരുന്നു. ഞാൻ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമല്ലോ.
മോൻ്റെ
അപ്പം നമുക്ക് ടിക്കറ്റ് കിട്ടി. നേരത്തെ നോക്കിയപ്പോൾ ഡ്രൈവർ അങ്കിൾ ഇല്ലായിരുന്നല്ലോ. പിന്നെ വന്നു. അപ്പോൾ അച്ഛൻ പോയി ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങൾ പാതിയൊക്കെ ആയപ്പം ആണ് ഞാൻ വീഡിയോ എടുത്തത്. എടുക്കുന്നത് നമ്മൾ കുറച്ച് ലാഗായിട്ടാണ് വീഡിയോ വീഡിയോ. അപ്പം അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കുറച്ച് ക്ലിപ്പൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പം തന്നെ ഒരു രാത്രിയൊക്കെ ആയി. ഒരു രാത്രി ആറ് മണി അഞ്ച് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഭയങ്കര വെട്ടം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലൊന്ന് കയറണമായിരുന്നു. അപ്പോൾ ബസ്സിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ കൊണ്ട് നിർത്തി. അപ്പം നമ്മൾ ബസ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്. നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അതിനുള്ളിലേക്ക്. അപ്പം ഞങ്ങൾ എസ്കലേറ്ററിൽ കയറിയിട്ടാണ് പോകുന്നത്. മുകളിലോട്ട് ഇനി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ കുറേ സൈക്കിള്, കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ നമുക്ക് മേടിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഫാന് കണ്ടോ ഗൈസ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് മേടിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ മേടിച്ചില്ല. അത് നമുക്കിങ്ങനെ കാറ്റൊക്കെ വരുന്നതാണ്, ചാർജ് ചെയ്യുന്നതാണ് കേട്ടോ, ചാർജ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ഡ്രസ്സിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബോള്, പിന്നെ കളിപ്പാട്ടങ്ങളുടെയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ചു. ഞങ്ങൾക്കല്ല, ഗിഫ്റ്റ് കൊടുക്കാൻ ഒരാൾക്ക് കൊടുക്കാനായിരുന്നു. ഞങ്ങൾ ഇത് മേടിക്കാൻ വേണ്ടിയാണ്, ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി മേടിക്കാൻ പോയതാണ്. ഞങ്ങളെ റൂമിൻ്റെ അടുത്തുള്ളൊരു ആൻറ്റിയും കുഞ്ഞാണെങ്കിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിന് വേണ്ടി കുറച്ച് കളിപ്പാട്ടം മേടിക്കാനായിരുന്നു പോയത്. അപ്പം ഇത് കണ്ടോ ഗൈസ്, ഇതിങ്ങനെ ഇതേപോലെ കണ്ടോ നല്ല രസമുള്ള കുറേ കുറേ കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു സാധനം മേടിച്ചു. ഇത് ഇത് കണ്ടോ, നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു ഇത് ഇതിനെ പറ്റി നിങ്ങളെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു കാലത്ത് ട്രെൻഡിങ് ആയിരുന്നു ഇത്. അപ്പോൾ ഇതിലെ ഞങ്ങൾ മേടിച്ചു കേട്ടോ. ഞങ്ങളുടെ ഞങ്ങൾ ഒരെണ്ണം മേടിച്ചു. അങ്ങനെ ഗൈസ് ഗിരീഷങ്ങളുടെ റൂമിലെത്തി. ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന്. പിന്നെ ഒരു അവിടെ കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
അപ്പം ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. കൈരളി പാലസ് എന്ന് പറയുന്ന ഒരു കൈരളി പാലസ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് പോയത്. ഇപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് പോയത്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് അവിടെ ഇരിക്കുവാണ് കേട്ടോ. അപ്പം ഞാനും വേറെ എല്ലാവരും ഉണ്ട്. അപ്പം ഞാനാണെങ്കിൽ അവിടെ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറേ ഇങ്ങനെ ഇംഗ്ലീഷിലും മലയാളം ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഓർഡേഴ്സൊക്കെ. ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തത് സൂപ്പാണ് കേട്ടോ, ചിക്കൻ സൂപ്പാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ പാറുവാണ് ഇതെടുത്തത് കേട്ടോ. ഇതൊക്കെ എടുക്കുന്ന പാറുവാണ് കേട്ടോ. പ്ലേറ്റൊക്കെ എടുത്ത് വച്ചേക്കുന്നത്. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ പാറു ഇപ്പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പാറു ദേ പാറു തന്നെ എടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ ഇറങ്ങിയപ്പോൾ ഇവിടെ നല്ല ആംബിയൻസ് ആണ്. ഈ റെസ്റ്റോറൻറ്റ് ഭയങ്കര നല്ല ആംബിയൻസ് ആയിരുന്നു.
നല്ല ആംബിയ
ഫുൾ എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു ആംബിയൻസ്. അപ്പം പിന്നെ അവിടെ കുറേ മുട്ടായിയൊക്കെ ഉണ്ടായിരുന്നു, പഴയകാല മുട്ടായിസൊക്കെ ഉണ്ടായിരുന്നു.
എടുത്തോ?
അപ്പം അതിൽ നിന്ന് കുറച്ച് മുട്ടായിയൊക്കെ ഞങ്ങൾ എടുത്തു കേട്ടോ.
കൈരളി പാലസും കൂടെ.
കൈരളി പാലസ്. അപ്പം റെസ്റ്റോറൻ്റാണ് കേട്ടോ, എന്നാൽ പക്ഷെ അടിപൊളിയാണ് കേട്ടോ ഇതിൻ്റെ ആംബിയൻസ് കാണാൻ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
നീ കാണാത്ത പ്രേതം. എടാ, ആ വാ നെസ്റ്റോയിൽ ഒരു തടിച്ച പെണ്ണുമ്പിള്ള ഇപ്പൊ ഉണ്ടല്ലോ, അതെന്തോ മറ്റേ മേളില് അവളവിടുത്തെ സ്റ്റാഫാണ്.
അപ്പോൾ ഇനി അടുത്തൊരു പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും അത് കാണാം.
ഒരു നല്ല താടിച്ച ഒരു ഉണ്ടപ്പൊക്കെ.
അപ്പം നമ്മൾ പിന്നെ വീട്ടിലോട്ട് പോയി, പിന്നെ കിടന്നുറങ്ങി, പിന്നെ ഒന്നുമില്ല.
ആ ബാത്റൂം, ആ ബാത്റൂം ക്ലീനിങ്ങാ ഇല്ലയാ?
അപ്പം എല്ലാവർക്കും tata, bye bye, see you.
ആ, അവരെ ഇന്ന് ഞാൻ അവളാണ് കസ്റ്റമർ കെയർ വന്നിട്ട് അവനോട്, "ആ, ദിനേശ്."